ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് സ്വാഗതം പറയാൻ സുധു അല്ല, ശ്രുതിയാണ്, സുസു തന്നെയാണ്. അപ്പോൾ ദേ ഇവർ ഇന്ന് പെരുന്നാളായിട്ട് ഇവർ ദേ കുറച്ച് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അമ്മക്ക് കളിയുള്ള കാരണം വൈകുന്നേരം വരാൻ പറ്റാത്ത കാരണം അപ്പം ഞാൻ വൈകുന്നേരം വരുമോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇരിക്കണായിരുന്നു.
അതെ,
അപ്പോൾ ഇവർ ദേ ഉച്ചക്ക് വന്നിട്ടുണ്ട്, ഇനി വൈകുന്നേരം വരാൻ പറ്റാത്ത കാരണം. അപ്പോൾ ദേ നമ്മളിനി കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേറൊരാളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ആളെ കാണിച്ച് തന്നേക്കുമ്പോൾ നമ്മൾ ഇന്ന് എന്താണ് ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കിയേക്കണേന്ന് പറയാട്ടാ.
ഞങ്ങൾ വന്നപ്പോ ഇവിടെ കുറെ സാധനങ്ങൾ നല്ല തിരക്കിട്ട പണിയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടാ.
അതെ, കുറച്ച്
ആദ്യം തന്നെ നമുക്ക് മെയിൻ സാധനം കാണിക്കാം. ഹായ് ബിരിയാണി.
ബിരിയാണി ബിരിയാണി വെച്ച് പിന്നെ ശ്രുതിക്കറിഞ്ഞൂടെ എന്തൊക്കെയാണ് ഇവിടെ ഇരിക്കണേന്ന്.
എന്തെന്നാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇത് ചേട്ടന് പനീർ പനീർ ബട്ടർ മസാല ഒന്നുമല്ല, എന്തെന്നാന്നറിഞ്ഞൂടെ, ഒരു വീഡിയോ കണ്ടിട്ട് എന്തോ ഒരു പനീർ വെച്ച് ചെയ്തിട്ടുണ്ട്.
ഇത് സുനിച്ചേട്ടന്റെ എന്തോ ഒരു പനീർ.
അപ്പം നമ്മുടെ സുൻചേ സുൻചേട്ടനി കച്ചമ്പറ്, സുൻചേട്ടനല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ട് കച്ചമ്പറ്.
ബീഫിന് പറ്റിച്ചതാണല്ലോ അത്, ബീഫ് വറ്റിച്ചത്.
ബീഫ് പറ്റിച്ചതാണ്,
അയ്യോ, ഇതിപ്പോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമനും മോനും ശരിയാകും.
ശരിയാക്കി കളയും. ഇത് മീൻ വറുത്തതാണ് കേട്ടാ. മീൻ വറുത്തതൊന്ന് കാണിച്ചു കൊടുക്കോ.
ആ തുറക്കാം, മീൻ വറുത്ത് തുറക്കാം.
പിന്നെ ബീഫിനെ ഞാനൊരു ഇത്തിരി കറിയാക്കിയും വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇതാണ് മീൻ വറുത്ത ചാള.
മീൻ വറുത്തത്, ചാള വറുത്തത്, അത് ചോറും ഉണ്ട് കേട്ടോ.
കുഞ്ഞു
കുറച്ച് ചോറും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതേ ഈ ഈ വീഡിയോയിൽ ഈ ഒരു കമന്റ് ഈ ഒരു കമന്റ് നിരോധിച്ചിരിക്കുന്നു. എന്താണ് ശ്രുതി ആ കമന്റ്?
കുഞ്ഞു സംസാരം കുറച്ച് അതാണ്
എന്താണ് സുൻ? ആ അതല്ല, സംസാരം കുറച്ച് കുറക്കണമെന്നല്ല, അത് പിന്നെ കുറക്കൂല എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞല്ല, ഞാനിങ്ങനെയാണെന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതാണ് ഞങ്ങള് ഞങ്ങൾ ഇത്ര നേരം സംസാരിച്ചോണ്ടിരിക്കുന്നതിനെ പറ്റി.
അതല്ല, ഈ വീഡിയോയിൽ ഒരു കമന്റ് വരും, കമന്റ് എന്തായാലും വരും. ഇങ്ങനെ പൂജാരിയുള്ള വീട്ടിൽ എന്താണ് നിങ്ങൾ ബീഫ് ചിക്കനൊക്കെ വെക്കണേന്ന് ചോദിക്കും. നമ്മുടെ ഈ വീട്ടിൽ അങ്ങനെ മീനോ ഇറച്ചിയൊക്കെ അങ്ങനെ ഒന്നും കയറ്റണേനി ഒരു ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുഞ്ചേട്ടൻ കഴിക്കൂല. പക്ഷെ നമ്മൾ ഒരാൾ കഴിക്കൂലെന്ന് പറഞ്ഞ് എല്ലാവരും ആ ഒരു രീതിയിലോട്ട് വരണം എന്നുള്ളൊരു നിയമം ഇതുള്ള ഒരാളല്ല. പിന്നെ അതുപോലെ നമ്മുടെ തറവാട് വീടാകുമ്പോൾ എല്ലാവരും എപ്പോഴും കൂടി കൂടിച്ചേരുന്ന വീടാണ്. അപ്പം അവിടെ പച്ചക്കറി മാത്രമേ കഴിക്കുകയുള്ളൂ, അങ്ങനെ ഒന്നുമില്ല.
നമ്മള് ബാക്കിയുള്ളവരെല്ലാവരും നോൺ കഴിക്കുന്ന ആൾക്കാരാണ്.
അതുകൊണ്ട്
ചില വീടുകളിൽ ആരും കഴിക്കാത്തവരുണ്ടാവല്ലോ. അങ്ങനെയാകുമ്പോ കുഴപ്പമില്ല. അത് ഓരോരുത്തരുടെ ഒരു ഇത് അനുസരിച്ചിട്ടാണല്ലോ.
കുഴപ്പമില്ല. തുഞ്ചേട്ടൻ കഴിക്കൂല, അത് നിങ്ങൾക്കറിയാലോ. അപ്പൊ ആരും എന്താണ് പൂജാരിയുടെ വീട്ടിൽ നിങ്ങൾ ബീഫൊക്കെ കേറ്റണതെന്ന് ചോദിക്കരുത്.
ഉം.
ഇതുകൊണ്ടാണ്.
സുനിച്ചേട്ടനുള്ളത് നമ്മളൊന്നിലും അതിലൊന്നിലും മുട്ടിക്കാണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി വേറെ ആയിട്ട് വെക്കും.
അതെ, തുഞ്ചേട്ടൻ അവിടെ ഇരുന്ന് കഴിക്കും.
സുനിച്ചേട്ടൻ അത് കഴിക്കും, ഒരു കുഴപ്പവുമില്ല.
അതെ, പിന്നെ എന്തായാലും കണ്ണനും സുധുവിനൊക്കെ, സുധുവൊക്കെ ഇപ്പൊ വളർന്നു വന്ന കുട്ടികളെ നമ്മൾ അടിച്ചേൽപ്പിക്കണ ശരിയല്ല. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അവർ കഴിക്കട്ടെ. നമുക്കാകെ ഒരു ജീവിതമുള്ളൂ. ഇഷ്ടം അവന്.
ഞാൻ ഇപ്പൊ ഇപ്പൊ ഈ പറയണ നമുക്കാണെങ്കിൽ കുറച്ച് കഴിയുമ്പോ ചിലപ്പോ പച്ചക്കറി കഴിക്കാൻ തോന്നും. അതൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടം.
അതെ, പച്ചക്കറി ഇവിടെയാണെങ്കിൽ കൂടുതലും പച്ചക്കറി ആണല്ലേ, എപ്പോഴും പച്ചക്കറിയാണ്.
ചേച്ചി ഇപ്പൊ കുറച്ചാളായിട്ട് പച്ചക്കറിയിലായിരുന്നു.
ഇപ്പൊ ഇവരൊക്കെ പിണങ്ങിയാണ് ഞാൻ കുറച്ച് മീനൊക്കെ മേടിക്കാൻ തുടങ്ങിയത്. എന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കറി കൂട്ടി തുടങ്ങി അത് തന്നെ ഇഷ്ടമുണ്ടാവും.
കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, അല്ലാണ്ട് ഇഷ്ടമില്ലാണ്ട് നമ്മൾ വേണ്ടാന്ന് വെക്കണ ആൾക്കാരല്ല. അപ്പൊ നമ്മളത് കഴിക്കണം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതൊക്കെ വേണ്ടേ.
അതെ, കൊച്ചിനാണെങ്കിലും നമുക്ക് ആ കൊച്ചിനാണെങ്കിലും ഇഷ്ടമുള്ളത് നമ്മൾ മേടിച്ചു കൊടുത്തില്ലെങ്കിൽ ഒരു ജീവിതമല്ലേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാൻ കഴിച്ചും സന്തോഷിച്ചും അടിച്ച് പൊളിച്ച് പോകാന്ന് കരുതി. അപ്പം അതേ നമ്മളിനി വേഗം കഴിക്കാനുള്ള എടുത്ത് വെച്ചിട്ട് നമ്മൾ പള്ളിയിലൊക്കെ പോകാൻ പോയിട്ട് അതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പം നമ്മളാ നമ്മൾ എടുത്താലാ ബാ എടുക്കാം.
ആ ഫുഡ് എടുക്കാം.
അപ്പൊ ദേ നമ്മള് എല്ലാവരും കൂടി നിരന്നിരിക്കേണ്ട. അതേ സുനിച്ചേട്ടൻ എത്തിയിട്ടുണ്ട്. ഇന്നലെ കണ്ടില്ല, മറ്റേ പെരുന്നാളിന്റെ ഇതിന് സുനിച്ചേട്ടന് വരാനായിട്ട് പറ്റിയില്ല. ഇന്ന് പക്ഷെ സുനിച്ചേട്ടൻ വൈ വന്ന് ദേ എല്ലാവരും കഴിക്കാനിരിക്കണേണ്. കണ്ണ എങ്ങനെയുണ്ട് ബിരിയാണി?
കുഴപ്പമില്ല, നല്ലതാണ്.
ആണോ? അപ്പൊ ദേ ഇന്ന് അമ്മ വിളമ്പണത്. ഇന്ന് അമ്മ എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് അമ്മയാണ് വിളമ്പിക്കൊണ്ടിരിക്കണത്. അമ്മ ഇന്ന് എല്ലാവർക്കും ദേ വിളമ്പണേണ്. അപ്പൊ നമ്മുടെ കറികളൊക്കെ എല്ലാം റെഡിയായി, എല്ലാവരും കഴിക്കാൻ പോണം. പിന്നെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണാല്ലേ? എന്താ ആർക്കൊന്നും പറയാനില്ലേ?
ചോറില് ബിരിയാണി കണ്ടതിലായി പോയി.
വിളമ്പനേന്റെ ഇതിൽ മുഴുകിപ്പോയി അമ്മ. പിന്നെ എല്ലാവരും കഴിക്കട്ടെ ട്ടാ. കഴിച്ചിട്ട് നമുക്ക് പള്ളിയിലൊക്കെ പോവാല്ലേ? അപ്പൊ ദേ ഞങ്ങളെല്ലാവരും കൂടി പള്ളിയിലേക്ക് പോവേണ്ടാ. ശ്രുതി
ആ
ശ്രുതി ആദ്യമായിട്ടാണ് പള്ളിയിലല്ലേ?
ആ
ഇങ്ങനെ പള്ളി പെരുന്നാൾ കൂടാൻ പോയിട്ടുണ്ടാ?
ഈ പള്ളിയിൽ കേറിയിട്ടുമില്ല ഞാൻ. പെരുന്നാൾ കൂടാനായിട്ട് ഈ പള്ളി വന്ന പള്ളി പെരുന്നാളൊക്കെ കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ടല്ലേ?
ആ
ആ, ഞാൻ പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടാ പള്ളി പെരുന്നാൾ കൂടണ.
ഞാൻ കൂട്ടുകാരികളൊക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ കൂടുതലും പള്ളിയിൽ, അപ്പൊ അവരുടെയൊക്കെ വീടുകളിലും അങ്ങനെയൊക്കെ പള്ളി പെരുന്നാൾ വിളിക്കുമായിരുന്നു.
ദേ അമ്മ അമ്മയുടെ നൊസ്റ്റുവായി വിറക്കാൻ വേണ്ടി പോണേട്ടാ. അമ്മ പള്ളി പെരുന്നാളും ദേ അമ്പെടുക്കണൊക്കെ ഉണ്ട് നടന്നുകൊണ്ടിരിക്കണത്. ഇങ്ങനെ കൊട ചൂടി അമ്പെടുക്കും. അമ്മ പഠിച്ച സ്കൂളാണിട്ടത്.
ഇവിടുത്തെ വഴിപാടാണോ അത്?
ആ അതാണിപ്പം പറഞ്ഞില്ലേ
ആ ആ ഞങ്ങളുടെ അവിടെയൊക്കെ പള്ളിയിൽ ഇങ്ങനെ അമ്പ് കൊണ്ടുവരും.
അമ്പെടുത്താന്ന്. ഇല്ല അമ്പെടുത്താന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞില്ലേ പിള്ളേരുടെയൊക്കെ ഇതിൽ അമ്മ അമ്പെടുത്തെന്ന്.
ആ
അതെല്ലാ എല്ലാ പിള്ളേരെയും കൊണ്ട് നമ്മ ചെറുതിൽ ഇല്ല അവിടെ പോയി അമ്പ് അമ്പെടുത്തിട്ട് ഇങ്ങനെ ആ ആ താലത്തിൽ കൊണ്ടുപോണണ്ട.
അപ്പൊ എങ്ങനെ നമ്മൾ പേരെഴുതണ പോലെയൊക്കെ എഴുതോ? ആ ആ ആ
ആ ചേച്ചി അമ്പെടുത്ത് പോണതാണത്. അപ്പൊ ദേ നമ്മൾ പള്ളിന് പള്ളിയിലിട്ട് അകത്തേക്കൊക്കെ കയറും. അകത്തേക്കൊക്കെ കയറാം എന്ന് എല്ലാ എല്ലാ എല്ലാവരും കയറും. ഇപ്പം അകത്തേക്കൊക്കെ കയറി അവിടെ നിന്ന് പ്രസാദം കിട്ടും.
ആ
അപ്പൊ നമുക്ക് കയറിയിട്ട് വരാം. അപ്പൊ ദേ സുധുവും ശ്രുതിയും അമ്പെടുക്കണേ കേട്ടോ. നമ്മുടെ പള്ളിയിലെ ഒരു നേർച്ചയാണ് അമ്പെടുക്കൽ. അപ്പൊ അമ്പെടുക്കലിന് അവർ ദേ അമ്പെടുത്തോണ്ടിരിക്കണേ കേട്ടോ. സുധുവിനും ശ്രുതിക്കും വലിയ കാര്യമായിട്ട് അറിഞ്ഞൂടാ എന്താണ് അമ്പെടുക്കൽ എന്നൊന്നും. അപ്പൊ ദേ അമ്പെടുത്ത് വരണട്ടാ. അമ്പെടുക്കലും പള്ളിയിലൊരു വഴിപാടാണ് കേട്ടോ അമ്പെടുക്കൽ. അപ്പൊ ദേ അമ്പെടുത്ത് വരണേണേ. കണ്ണൻ ദേ ഇതിന്ന് ഏത് മേടിക്കുമെന്ന് അറിഞ്ഞൂടാ, ഏത് വേണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആരും പത്തിനൊന്നും പത്തിനൊന്നും ആരും
ദേ അവിടെ എറിയാൻ പോയിട്ടുണ്ട്. രണ്ടുപേരും പപ്പാതി പപ്പാതിയാണ് എറിയണത്. അവിടെ ഇടിയാവോന്നാവോ? രണ്ടുപേരും പപ്പാതി പപ്പാതി രണ്ടെണ്ണം കിട്ടിയുള്ളൂ സുധുവിന്. എന്നോട് സുധു പറയണ കേട്ടോ, മാമനല്ല
ബിസ്ക്കറ്റ് കിട്ടി. അത് നിങ്ങൾ തന്നേരട്ടാ.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് കിട്ടിയിരിക്കുന്നു. എന്റെ ദൈവമേ.
നോക്കിക്കണ വേഗം.
ഓ രണ്ടെണ്ണം കളഞ്ഞു സുധു.
വീട്ടിൽ ചെന്ന് പ്രാക്ടീസ് ചെയ്തിട്ടോ
ഓ പോയിടാ, ജസ്റ്റ് മിസ്.
സമാധാനായില്ലേ?
ഒരു ബിസ്ക്കറ്റ് കിട്ടിയില്ല.
ഓ ബിസ്ക്കറ്റ് വാങ്ങിക്ക്, പ്രൈസ് വാങ്ങിക്ക്.
ബിസ്ക്കറ്റ് കിട്ടി.
ഏ കണ്ണാ പൊക്കിക്കോ.
ബിസ്ക്കറ്റൊക്കെ മേടിച്ച വരേണ്ട ബിസ്ക്കറ്റ്.
ഏ സുധു ഉണ്ടെങ്കിൽ കിട്ടിയില്ല.
ഉണ്ടെങ്കിലും കിട്ടി, ബിസ്ക്കറ്റെങ്കിലും കിട്ടി.
അപ്പൊ വളയെറിയലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ദേ പിന്നെ ഐസ്ക്രീമിലായിട്ട് ഞങ്ങളെല്ലാവരും ദേ ഐസ്ക്രീമൊക്കെ കഴിച്ചോണ്ട്. കണ്ണോ ഐസ്ക്രീം കഴിക്കണില്ലാത്ത പോലെ നിക്കണത്.
താല്പര്യമില്ലതാ.
താല്പര്യമില്ല, സ്പാനിഷ് ഡിലൈറ്റേ കഴിക്കൂ. സുധപ്പനും സുൻചേട്ടനൊക്കെ അങ്ങാടൊക്കെ ആസ്വദിച്ച് നടന്നൊക്കെ കഴിച്ചോണ്ടിരിക്കണ്ട്. ശ്രുതി, അമ്മ, ഹായ്.
ഹായ്, നല്ല ഐസ്ക്രീമാണ്.
നല്ല ഐസ്ക്രീമാണ്.
മാറിക്കൊടുത്തേ.
ശ്രുതി ഒന്ന് മാറ്. ഉം. അപ്പൊ ദേ അമ്മയുടെ സ്കൂളാണ് കേട്ടോ അവിടെ, സാന്താക്രൂസ് എൽ പി സ്കൂള്.
അമ്മ തോറ്റ് തോറ്റ് പഠിച്ച സ്കൂളാണ്.
തോറ്റു തോറ്റു.
എങ്ങനെയാണ് ജയിക്കണത്? അവിടെ ഒരു അവിടെ ഒരു സെമിത്തേരി ഉണ്ട്. അപ്പുറം ഇതൊക്കെ വരുമ്പോൾ തന്നെ അമ്മ ഇവിടുന്ന് ഓടും, ഗ്ലാസ് കട്ട് ചെയ്തിട്ട് അരിയുടെ മണ്ണിടാൻ വേണ്ടി.
ആര് അവിടെ തെരിയില് അമ്മ പഠിച്ചോണ്ടിരിക്കുമ്പോ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിടാൻ പോയി എന്ന്.
ഞാൻ പോവാ,
പിന്നെ എങ്ങനെ ജയിക്കണ?
ഞാൻ പോവാറുണ്ട്. ഞാൻ പോയി തൊഴുത് പ്രാർത്ഥിച്ച്
അവരുടെ ആത്മാവിന് ശാന്തി കൊടുക്കണം.
അവരെല്ലാവരും ഒരു മണ്ണിടുമ്പോ ഞാനോടും. ശരിക്കും
അപ്പൊ വീട്ടുകാർ വെക്കും, ദൈവം ഇതായത്
തമാശ
കാര്യമുള്ളേ.
തമാശ ഞാൻ പോകും.
അരിക്കൊള്ളായിരുന്നോ? ഞാൻ തമാശയായിട്ട് പറഞ്ഞുള്ളൂ.
ഉം ഉം.
എപ്പോഴും ഈ വഴി പോകുമ്പോൾ ഞങ്ങൾ വെറുതെ പറയും ഇല്ലേ?
പള്ളിയിലൊക്കെ കൊണ്ടുവരുമല്ലോ, അപ്പൊ കൊണ്ടുവരുമ്പോ ഞാനും പോയി നിൽക്കും. അത് അവരെല്ലാവരും സ്വന്തക്കാരുമ്പോ ഞാനും പോകും കൂടെ.
പിന്നെ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് കാണാല്ലേ. അപ്പം നമ്മളുണ്ടല്ലോ പള്ളിയിൽ നിന്ന് എല്ലാ ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മളിങ്ങോട്ട് പോന്നിട്ടാ. ഞാനും സുനിച്ചേട്ടനും വീട്ടിലേക്ക് പോന്ന്. അതിന് ശേഷം അമ്മയുടെ ഓണക്കളിയൊക്കെ കാണാൻ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഞാനും സുനിച്ചേട്ടനും ശ്രുതിയും കൂടി വെറുതെ ഒന്ന് ഞങ്ങളിങ്ങനെ അവിടുത്തെ ഗാനമേളയൊക്കെ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. നല്ല അടിപൊളി ഗാനമേളയൊക്കെ ആയിരുന്നു, സൂപ്പറായിരുന്നു. ദേ നമ്മുടെ പള്ളി നോക്കിയേ, പള്ളിയും ആൾക്കാരും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്ക്, കുറേ വളപ്പെട്ടിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും വെറുതെ അവിടെയൊക്കെ പോയി ഇങ്ങനെ കറങ്ങി അടിച്ച് പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അമ്മയൊക്കെ ഓണക്കളി കഴിഞ്ഞ് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാമെന്ന് കരുതി വീട്ടിലേക്ക് പോന്നിട്ടാ. അപ്പോൾ ദേ നമ്മുടെ പെരുന്നാളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാ പിറ്റേ ദിവസമാണ് നമ്മൾ ദേ വീഡിയോ നിർത്താൻ പോണത്.
പെരുന്നാൾ നടന്ന സ്ഥലമാണെന്ന് ഇപ്പൊ കണ്ടാലേ പറയില്ല.
കണ്ടാലേ പറയില്ല, ലൈറ്റും കാര്യങ്ങളെല്ലാം അഴിച്ച് ഒരാട്ടവും അനക്കവും ഇല്ല എല്ലാം. ഇന്നലെ ഈ സമയത്തൊക്കെ എന്തായിരുന്നെന്നാ, ഇന്നലെ നമ്മൾ പള്ളിയിൽ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് ഞാനില്ലേ അമ്മയും കണ്ണനും ഒക്കെ പോണത് ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ടായി. പക്ഷെ അന്നേരം എടുത്തിട്ട് കിട്ടിയില്ലെന്ന് നിങ്ങൾ പോയപ്പോൾ സുധുവും പോയിട്ട് അവരുടെ കൂടെ.
ഞാനും പോയി.
എന്നിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരം എല്ലാവരും കൂടി ഓണക്കളി കാണാനൊക്കെ പോയി. അമ്മയുടെ ഓണക്കളിയൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും അവർ പോയി. പിന്നെ ഇന്ന് രാവിലെ ജോലിക്കൊക്കെ പോണ കാരണം രാത്രി പോയി എല്ലാവരോടും ഭക്ഷണമൊക്കെ കഴിച്ച് ഞാനും ശ്രുതിയും സുനിച്ചേട്ടനും കൂടി ഓണക്കളി സ്ഥലത്തുനിന്ന് നേരത്തെ പോന്ന്. എന്നിട്ട് ഞങ്ങൾ ഗാനമേളയൊക്കെ കാണാൻ പോയി. ഇവർ മാമനും മോനും അമ്മാമ്മയും കൂടി വേറൊരു സ്ഥലത്ത് ഷോക്കളി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് രാത്രി ഇങ്ങോട്ട് എത്തിയത്.
എന്നിട്ട് എല്ലാവരോടും ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നലത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് ഭാഗം ഞാൻ ആ ഗാനമേളയുടെ കുറച്ച് ഭാഗം എടുത്തതാണ് കേട്ടോ അത്. അപ്പം അങ്ങനെയൊക്കെ നല്ലൊരു ദിവസമായിരുന്നു, നല്ല സൂപ്പർ ദിവസമായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പള്ളി വീട് പള്ളിപ്പെരുന്നാളിൻ്റെയും പള്ളിയുടെ പള്ളിപ്പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ പ്രദക്ഷിണത്തിൻ്റെ ഒക്കെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. അപ്പം നമുക്കിനി നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.